ഹലോ ഗായ്സ്, ഞാൻ ഈ ഗായ്സ് ഗായ്സ് എന്ന് വിളിക്കുന്നത് നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കരുത് കേട്ടോ. ഞാൻ വെറുതെ ഒരു തമാശക്ക് പറയണത് കേട്ടോ. അതെ, ഇന്ന് കാലത്ത് ഞങ്ങൾ നേരത്തെ എനിറ്റു ഇന്ന് ഇത്തിരി ഓർഡറൊക്കെ ഉണ്ടായിരുന്നു. കാലത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വന്നു. ഇപ്പോൾ ഈ സമയം ഇപ്പോൾ പത്തര കഴിഞ്ഞു. ഇപ്പോൾ കാലത്തത്തെ ചായക്കുടി കാര്യങ്ങളൊക്കെ എല്ലാവരുടെയും കഴിഞ്ഞു. നമ്മുടെ പണിക്കാരൊക്കെ വന്ന് പോയി. ഞങ്ങളിതൊക്കെ എല്ലാം കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്. അപ്പോൾ നമുക്കിന്ന് നമ്മളിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് പുട്ടാണ് കേട്ടോ. പുട്ട്, കടല,
മീൻകറി, പഴം,
മീൻകറി ഉണ്ട്, പിന്നെ പഴമുണ്ട്, പിന്നെ ചായ ഉണ്ട്.
പഴമുണ്ട്.
ഇതെൻ്റെ മോൻ ചായ കുടിക്കണം. അപ്പോൾ അവൻ എണീറ്റ് വരണത് ഇന്ന് ഇപ്പോൾ മുടക്കായതുകൊണ്ട് ആൾ ഇന്ന് എണീറ്റത് പത്തര കഴിഞ്ഞു കേട്ടോ. പത്തര കഴിഞ്ഞു. മോള് ട്യൂഷന് പോയിട്ടാ, ഒമ്പതര ആയപ്പോഴേക്കും മോള് ട്യൂഷന് പോയി. പ്രേമി കാലത്തത്തെ ഒരു വേഷമാണ് ഇട്ടത്. അവളുടെ കാലത്തത്തെ വേഷമാണ്. കാലത്ത് കാലത്തൊരു നാലര അഞ്ച് മണിയായപ്പോൾ എണീറ്റു. അപ്പോൾ ആളുടെ പണിയൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു വേഷമാണത്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളുടെ ഞങ്ങൾ ഫുഡ് അടിക്കുന്നത് കടയിൽ തന്നെയാണ്. കാലത്ത് എണീറ്റ് കടയിലേക്ക് വന്നു. കടയിലേക്ക് വന്ന് ഫുഡ് അടിച്ച് ഞങ്ങളുടെ ഒരു കോലാണ് ഇട്ടത്. ഇനി ഇപ്പോൾ അനക്കില്ല, തിരക്കില്ല. കാലത്തത്തെ തിരക്ക് കഴിഞ്ഞു. ഇനിയിപ്പോൾ മഴയൊക്കെയാണ്, നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട് ഇവിടെ. മഴ നല്ല ചാറ്റൽ മഴയാണ്, കുഴപ്പമില്ല. എന്നാലും കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കാലത്തത്തെ സ്നാക്സുകൾ കുറച്ച് കഴിഞ്ഞു ഉണ്ടോ. ഇപ്പോൾ സ്നാക്സുകൾ കുറച്ച് കഴിഞ്ഞു. കാലത്തത്തെ ചെറിയ അനക്കൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ മാമ്പഴം കഴിഞ്ഞിട്ടുണ്ട്. മാമ്പഴം നാളെ പോയി വാങ്ങിക്കണം. ഇപ്പോൾ പഴം ഇനി ഇതുള്ളൂ. പഴം ഇനി നാളെ പോയി വാങ്ങിക്കും. നാളെ ഞായറാഴ്ചയാണ്. ഇനിയിപ്പോൾ നാളെ തിങ്കളാഴ്ച പോയിട്ട് ഫ്രഷായിട്ട് എടുക്കാനാണ്. അപ്പോൾ അങ്ങനെ കാലത്തത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ അത് ഇനി നാളെ ഇടുന്നതായിരിക്കും കേട്ടോ. Okay, bye, see you guys. നമ്മൾ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എല്ലാവർക്കും ഒരു മൂന്ന് നാല് പേർക്ക് നമ്മൾ ഊണ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ആഴ്ചയിലും ഈ ശനിയാഴ്ചയാണെന്ന്. അപ്പോൾ നമ്മൾ ഈ ആഴ്ചയിൽ നമ്മൾ ഊണ് അവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കൊടുക്കാൻ പോകുന്നത് ഇത് കടല കടലക്കറിയാണ് കേട്ടോ. ഇത് കടലക്കറി, ഇത് കായും പയറും, പിന്നെ ഇത് കടല ഉപ്പേരിയാണ് കേട്ടോ. പിന്നെ ഇത് മീൻകറി, പിന്നെ ചോറ്. അതാണ് കൊടുക്കാൻ പോകുന്നത്. നമുക്ക് പാക്ക് ചെയ്യണത് കാണാം കേട്ടോ.
എന്തെങ്കിലും മിണ്ടടാ, എന്തെങ്കിലും പറയേ.
ഇത് നമ്മളെ ഉപ്പേരി, പിന്നെ കടലുപ്പേരി കേട്ടാ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തപ്പോഴേ, കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു മൂന്ന് പേർക്ക് കൊടുത്തു. അപ്പോൾ നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയായി, അവർ നല്ല സന്തോഷത്തിലായിരുന്നു.
ചാറ്, കടലയുടെ ചാറ്.
ഏ
ചാറ് അത് അതപ്പുറത്ത്
ഇതാ കടലക്കറി ഇതിൽ തന്നെ ഒഴിക്കാനാ,
ആ സൈഡിൽ വെച്ച്
കവറിലാക്കി പോരെ.
കവറിലാക്കി.
നമുക്ക് രണ്ട് കവറിലാക്കാം കേട്ടാ. ഇത് നമുക്ക് കെട്ടാം.
നമുക്ക് റബ്ബർ ബാൻഡ് എടുത്തിട്ട് പറഞ്ഞാൽ കവറിൻ്റെ ഉള്ളിൽ നിന്ന് ഇനിയുണ്ട്. ആ കവറിൽ നിന്ന് അങ്ങനെ എടുത്താ ഒരു നാല് കവറും കൂടിയും ആ കറി കറികളാക്കാൻ വേണ്ടിയിട്ട് എടുക്കുക കേട്ടോ. എന്തുവാ നാല് കവറും കൂടി എടുക്കുക. അതല്ല, ഒരെണ്ണം നാലെണ്ണം കൂടി എടുക്കുക. അതിൻ്റെ മേലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കടലക്കറിയും പിന്നെ മീൻ കറിയാക്കാം.
ചോറ് പൊതിയിലൊക്കെ ആ പൊതിയാന്നറിയണില്ലേടാ. നാളെ ഈ ചോറൊക്കെ പൊതിഞ്ഞിട്ട് പൊതിഞ്ഞിപ്പോ പഠിക്കണുള്ളൂ. സെറ്റാവും. ഞങ്ങൾക്ക് ഞങ്ങൾ ഇനി സെറ്റായി സെറ്റായി വരും.
മറ്റേ കറികളാക്കി പോയട്ടാ. ഇങ്ങോട്ട് എടുത്തിട്ടാക്ക് കവറ്.
ഇത് ചാ മറ്റേത് ഉപ്പേരിയാക്കി ആയിരുന്നു കേട്ടാ. ഇത് നമ്മൾ ചാറ് വെച്ചിട്ടില്ലേ, അപ്പൊ ചാറ് കറിക്ക് പോലെ നമ്മൾ കൊടുക്കണതാണ് കടലക്കറി കേട്ടാ.
പതുക്കെ ഇരുന്നോളൂ. മീൻകറി നാളികേരം അരച്ചിട്ട് കറി വെക്കണം വിചാരിച്ച് നോക്കുമ്പോൾ കറണ്ട് രാവിലെ പോയതാണ്, കറണ്ട് കറണ്ട് വന്നിട്ടില്ല.
കറണ്ട് വന്നിട്ടില്ല, കറണ്ട് പോയി, കാലത്ത് പോയതാ.
അപ്പോൾ മീൻകറി ഞാൻ മുളകും ചാറായിട്ട് വെച്ചിരിക്കുന്നത്.
മുളകും ചാറ് ഇട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. കഴിക്കണ സാധനങ്ങൾ വേസ്റ്റ് ആക്കരുത്, അതാണ് നമ്മുടെ ഒരു ആഗ്രഹം. അവർ കുറച്ച് കഴിക്കണുള്ളതെന്ന് വെച്ചെങ്കിലും അത് കളയാതെ കഴിക്കണം. ഇതിൻ്റെ അർഹതപ്പെട്ട ആൾക്കാർക്ക് എത്തിക്കണമെന്ന് ആഗ്രഹമുണ്ട്. കുറേ ആൾക്കാരുണ്ട് ഇത് എന്താ പറയുക, വാങ്ങിച്ചിട്ട് ആ കറണ്ട് വന്നു കേട്ടോ.
കറണ്ട് വന്നു കേട്ടോ, ഇപ്പോൾ വന്നുള്ള കറണ്ട്. വേറെ കറണ്ട് ഉണ്ടായിരുന്നു.
ആൾക്കാർ വന്ന് കഴിക്കും, വാങ്ങിക്കും. അതായത് അവർ വന്നിട്ട് എന്താ പറയുക, ഒരു വടക്കുന്നാഥ അമ്പലത്തിൻ്റെ ഭാഗത്തും ചില സ്ഥലത്തൊക്കെ ഇങ്ങനെ ആൾക്കാരിങ്ങനെ ഇരിക്കാറുണ്ട്. പക്ഷെ അവർ അവർക്കിങ്ങനെ സ്ഥിരമായിട്ട് ആൾക്കാർ കൊണ്ടു കൊടുക്കൂട്ടാ, സ്ഥിരമായിട്ട് ആൾക്കാർ കൊണ്ടു കൊടുക്കാറുണ്ട്. നമ്മൾ എന്താ പറയുക, സെലക്ട് ചെയ്തിട്ട് ആൾക്കാരെ നോക്കും. എന്നിട്ട് ആൾക്കാരെ നോക്കിയിട്ട് അത്രയും പാവങ്ങളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ കൊടുക്കും. അങ്ങനെയാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ചെയ്തത്. ഇപ്രാവശ്യം അറിയില്ല, നമുക്ക് നോക്കാം. അടുത്ത പ്രാവശ്യത്തിനായിട്ട് നന്നായി ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് പറ്റട്ടെ എന്ന് ഞങ്ങൾ നന്നായി പ്രാർത്ഥിക്കുന്നു. പറ്റും, ദൈവം നമുക്ക് നമുക്ക് അതിനുള്ളൊരു വഴി കാണിച്ചു തരും.
എന്തുവാ നിനക്ക് പോവാ പോവാറായാ? ടൈം നോക്കിക്കേ. ഒരു മണിക്കല്ലേ ക്ലാസ്?
ഒന്നരക്കാണെങ്കിൽ ഞങ്ങൾ ഒരു മിനിറ്റ് പത്ത് മിനിറ്റ് പോയിട്ട് വാങ്ങാൻ പറ്റുമോ?
മറ്റേ ചേട്ടനും കൂടെ വന്നിട്ട് വേണ്ട പോവാൻ ചോറിന്.
അപ്പോൾ ഓക്കെ ബൈ.
കണ്ടില്ല, നിന്റെ മുഖം കണ്ടില്ല. ഹായ്.
അപ്പോൾ ഓക്കെ,
അപ്പം നമുക്ക് ഞങ്ങൾ ഇത് ആർക്കാ കൊടുക്കണ എന്താണെന്ന് ഞങ്ങൾ വീഡിയോ എടുക്കൂല. കാരണം നമ്മൾ കൊടുക്കണത് ആരും കാണരുത് എന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ അതൊന്നും വീഡിയോ എടുക്കില്ല. നൂറ്റി ഇരുന്നൂറ്റി അറുപതൊന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കൊടുത്ത് തിരിച്ചിങ്ങോട്ട് വരികയാണ്. അപ്പോൾ നമ്മൾ ഫുഡ് കൊടുത്തത് ആർക്കാ വേണ്ട നമ്മൾ ഫുഡ് കൊടുത്തത്?
നമ്മളെ ലത്തിമ്പള്ളിര അവിടെ ലത്തിമ്പള്ളിര അവിടേക്കാണ് പോയേക്കണത് നമ്മളിന്ന്. അപ്പൊ ലത്തിമ്പള്ളിര അവിടെ പോയപ്പോ കുറെ ആൾക്കാര്, രണ്ട് ചേട്ടന്മാരെ ഞങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇന്ന് പോയപ്പോ ഒരു അഞ്ചാറ് പേര്, അത് ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എനിക്കാകെ വിഷമമായി. ഒരു മൂന്നെണ്ണം നമ്മളിന്ന് കൊടുക്കാൻ പറ്റുള്ളൂ. മൂന്ന് ഫുഡ് ഞാൻ കൊടുത്തു. പക്ഷെ ആൾക്കാർ വന്നപ്പോ നമുക്കാകെ വിഷമമായി. അപ്പൊ അടുത്ത പ്രാവശ്യം ഞാനൊരു തീരുമാനം എടുത്തു. അടുത്ത പ്രാവശ്യം എന്തായാലും ഒരു പത്തെണ്ണം പത്ത് പേർക്കുള്ള ഭക്ഷണം കൊടുക്കാമെന്നുള്ളൊരു തീരുമാനത്തിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത ശനിയാഴ്ച ആകുമ്പോൾ എനിക്ക് അതിനുള്ളൊരു ഇത് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത പ്രാവശ്യം ഞാനൊരു പത്ത് പേർക്ക് നമ്മൾ നമുക്ക് നമ്മളെന്തെങ്കിലും ഭക്ഷണം അവർക്ക് കൊടുക്കും. അപ്പൊ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്.
ഞങ്ങൾ കൊടുക്കണമെന്ന് ഞങ്ങൾ കൊടുക്കണമെന്ന് ഞങ്ങൾ വീഡിയോ എടുത്തിട്ടില്ല. കാരണം അതൊരു മനസ്സിനൊരു സമ ഒരു വിഷമം.
കൊടുക്കണത് വീഡിയോ എടുക്കാനായിട്ടൊരു മനസ്സിന് എന്തോ ഒരു വിഷമം.
അതുകൊണ്ട് അവരെ ഒരു പ്രയാസം കാരണം കൊണ്ടല്ലോ നമ്മൾ അവർക്കത് മേടിക്കേണ്ടി വരുന്നത്. അപ്പം അത് നമ്മളെടുത്ത് വീഡിയോ എടുക്കണത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ അങ്ങനെ അപ്പോൾ അങ്ങനെ വിശേഷം എന്ന് പറയാണ്. പിന്നെ അപ്പം നമ്മൾ ഇപ്പോൾ വീട്ടിൽ കടയിലേക്ക് എത്താറായിട്ട്. നമ്മുടെ കട എന്ന് പറയുന്നത് ഗാന്ധിഗ്രാമം ഗാന്ധിഗ്രാമം റോഡാണ് നമ്മുടെ കട വരുന്നത്. ശ്രീ ലംബോദര എന്നുള്ള കട. അപ്പോൾ നമ്മളാ വഴിക്ക് തിരിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അങ്ങനെ ഗൈസ്, അപ്പോൾ tata, bye bye, see you, thank you.